ഒരു മാങ്ങാണ്ടി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞതിന് ഒരു ലക്ഷം രൂപ കോർപ്പറേഷന് കൊടുത്തു. ഒരു ലക്ഷം രൂപയിലാണ് ഞാൻ പറയണത്. ഒരു ലക്ഷം രൂപ കോർപ്പറേഷന് കൊടുത്ത ആളാണ് നമ്മുടെ എം ജി ശ്രീകുമാർ. ഇപ്പം എന്താണ്, ആ മാങ്ങാണ്ടി പോലെ ആ മാങ്ങാണ്ടി പോലെ നമ്മുടെ ടോപ്പ് സിംഗർ, ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗറിൽ നിന്ന് ഓ മാങ്ങാണ്ടി പുഴയിലേക്ക് എറിഞ്ഞ പോലെ നമ്മുടെ എം ജി ശ്രീകുമാറിനെ എടുത്തിട്ട് ഒരു ഒറ്റയേറ ആ പുഴയിലേക്ക്. അപ്പോൾ എന്താണ് താങ്കളെ എടുത്ത് മാങ്ങാണ്ടി കണക്കിൽ എടുത്ത് പുഴയിലേക്ക് എറിയാൻ കാരണം? അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. നമ്മൾ കാര്യങ്ങൾ വേറെ പറഞ്ഞു തരാട്ടെ, എന്താ കാരണം എന്നുള്ളത് നോക്കാം.
എന്നെ ഒഴിവാക്കിയില്ലേ, പിന്നെ ഞാൻ പോകുന്നത് ശരിയാണ്.
വാച്ചി.
അവർ വിളിക്കട്ടെ, ഉടനെ തന്നെ വിളിക്കട്ടെ. വിളിക്കട്ടെ, അവർ വിളിച്ചാൽ പോവാം. ഓക്കെ.
അപ്പോൾ കേട്ടില്ലേ, ഫ്ലവേഴ്സ് ചാനൽ അല്ലെങ്കിൽ തന്നെ നഷ്ടത്തിലാണ്, അത്രയധികം എക്സ്പെൻസുള്ളൊരു ചാനലാണ്. അതുപോലെ തന്നെ അവർ ക്വാളിറ്റി പ്രോഗ്രാമുകൾ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ എം ജി ശ്രീകുമാർ കൊല്ലത്തിൽ കൊല്ലത്തിൽ റെമോണ്ടേഷൻ കൂട്ടിയ ഈ പാവം ചാനൽ എന്ത് ചെയ്യും? ശരിയാണ്, നമ്മുടെ ശരിക്ക് ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗറിൽ ആദ്യം മുതൽ എം ജി ആണ് ഇരിക്കുന്നത്. പക്ഷേ ആ ഇരിപ്പ് ഇരുന്ന് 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 വേര് വന്നല്ലോ, ഇനി അവിടെ ചെതല് പിടിക്കില്ലോ. അപ്പം അതുകൊണ്ട് ഒരു ഒരു മാറ്റം ആരാണ് ആഗ്രഹിക്കാത്തത്? പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു, മത്സര അവിടെ വരുന്ന പാടാൻ വരുന്ന ആൾക്കാരെ ആഗ്രഹിക്കുന്നു, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഫ്ലവേഴ്സ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ എം ജീനെ മാറ്റാൻ കാരണം? പലരും പലതും പറയുന്നുണ്ട്. കാരണം യഥാർത്ഥമായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എം ജി ശ്രീകുമാർ ടോപ്പ് സിംഗറിൻ്റെ ഏറ്റവും ടോപ്പ് ആളാണ്. എം ജി ശ്രീകുമാർ പറയണതാണ് ടോപ്പ് സിംഗറിൽ നടക്കാൻ പാടുള്ളൂ. എം ജി ശ്രീകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരത്തിരിക്കുന്ന പല്ലിക്കൊരു ധാരണയുണ്ട്, ഈ ഉത്തരം ഇരിക്കുന്നത് എൻ്റെ തലയിലാണ്, ഈ ഉത്തരം ഞാൻ അങ്ങോട്ട് പോയാൽ ഈ ഉത്തരം ഇടിഞ്ഞു പൊളിഞ്ഞതേ ഇവരെ തലയിൽ വീണ് പോയി ചത്തു പോകുന്നു. അതേപോലെ എം ജിക്ക് തോന്നിയിട്ടുണ്ടാവാം, ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവില്ല. എന്നാലും പൊതുവെ എല്ലാവരും കമൻറ്റ് പറയണത് അതാണ്, എം ജി ശ്രീകുമാറിൻ്റെ തേർവാഴ്ചയായിരുന്നു ഫ്ലവേഴ്സ് ചാനലിൽ എന്നാണ് പറയണത്. എം ജി ശ്രീകുമാർ പറയുന്നതിലപ്പുറം ഇല്ല. എം ജി ശ്രീകുമാർ ഇന്ന ആളെ ജഡ്ജി ആക്കണം എന്ന് പറഞ്ഞാൽ ജഡ്ജി ആക്കണം. ഇന്ന കുട്ടിക്ക് കുറച്ച് മാർക്ക് കൂടുതൽ കൊടുക്കണമെന്ന് എം ജി ശ്രീകുമാർ വിചാരിച്ചാൽ കൊടുക്കും. പേഷ്വാലിറ്റി എന്ന് പറയാം തന്നെ പല കുട്ടികളോടും എം ജി ശ്രീകുമാർ പേഷ്വാലിറ്റി കാണിക്കുന്നുണ്ട്. പല കുട്ടികളും നന്നായി പാടി കഴിഞ്ഞാൽ എം ജി ശ്രീകുമാറിന് ചെറിയൊരു ചില കുട്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ വേറെ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല അദ്ദേഹം. ചില കുട്ടികളോട് എന്താണെന്നറിയില്ല, പക്ഷെ ആ കുട്ടികളോട് ചിലപ്പോൾ പൊതുവെ പുറത്തുള്ള ഇത് കാണുന്ന ആൾക്കാർക്ക് അത്ര ഒരു ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ എം ജി ശ്രീകുമാർ ആ കുട്ടീനെ പ്രത്യേകമായിട്ട് ആ കുട്ടിയോട് സംസാരിക്കും, പ്രത്യേകമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, കൃത്യമായിട്ട് മാർക്കും കൂടുതൽ കൊടുക്കും. അത് മറ്റുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ എല്ലാവരും അവിടെ ഒരു അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് പറഞ്ഞ പോലെ അവിടെ എല്ലാവരും അത് പറയുന്നുണ്ട്. പുറത്ത് വന്ന പല മത്സരാർത്ഥികളുടെ രക്ഷിതാക്കളും ഇതിനൊക്കെ വേണ്ടി തല്ലുകൂടിയിട്ട് വരെയുണ്ട് അവിടെ. നിന്നേക്ക് എൻ്റെ മോനേക്കാളും നന്നായി പാടിയത് എൻ്റെ മോൻ, അത് എം ജി ശ്രീകുമാർ തരം താഴ്ത്തിയത്, എം ജി ശ്രീകുമാർ പാർഷ്യാലിറ്റി കാണിച്ചാണ്. അത് ആദ്യത്തെ സീസൺ തൊട്ടുണ്ട്. അതിപ്പോൾ ഒരു ജഡ്ജി ആകുമ്പോൾ ആ ജഡ്ജിക്ക് ചില കുട്ടികളോട് ചെറിയ താല്പര്യം ഉണ്ടായിരിക്കാം, അതവരെ ആലാപന ശൈലിയായിരിക്കാം, അല്ലെങ്കിൽ എം ജിയോടുള്ള സ്നേഹത്തിൻ്റെ കൊണ്ടായിരിക്കാം. എം ജി ഒരു ഒരു പ്രശസ്ത ഗായകനല്ലേ, നല്ലൊരു ഗായകനാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഗായകനാണ്. മോഹൻലാലിൻ്റെ പാട്ടുകൾ പാടി മോ നമ്മുടെ എം ജി നമ്മുടെ മനസ്സിൽ വെച്ച് ഇഷ്ടപ്പെട്ടുള്ളൊരു ഗായകനാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ എം ജിക്ക് അങ്ങനെ ചെറിയൊരു അഭിപ്രായങ്ങൾ ചില കുട്ടികളോട് വരുന്ന പറയണതിൽ നമുക്ക് തെറ്റ് പറയാനൊന്നും പറ്റില്ല. പക്ഷേ ആ പേരും പറഞ്ഞ് അവിടെ പല പ്രാവശ്യം പല മാതാപിതാക്കളും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിൽക്കുന്ന സമയത്താണ് ആ സീസൺ അവസാനിച്ച് പുതിയ സീസൺ തുടങ്ങിയത്. പുതിയ സീസൺ തുടങ്ങിയപ്പോൾ തന്നെ പുതിയ എഗ്രിമെൻറ്റ് വെക്കണം എം ജി. പുതിയ എഗ്രിമെൻറ്റ് വെക്കാനായിട്ട് എം ജി കൂടുതൽ പ്രതിഫലം ചോദിച്ചു എന്നാണ് പറയണത്. എൻ്റെ വീട്ടിലെ കംപ്ലീറ്റ് വേസ്റ്റും എനിക്ക് അപ്പുറത്ത് ഇട്ടേനെ എനിക്ക് വലിയൊരു എമൗണ്ട് എനിക്ക് കോർപ്പറേഷൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ വലിയൊരു ചിലവ് എനിക്കുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആളാണ്. ഇവിടെ വീട് മേടിച്ചു, അതുപോലെ അതിൻ്റെ മെയിൻ്റനൻസ് ഒരുപാട് ചിലവ് എല്ലാ കൊല്ലം ആൾക്കാർക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ വില കൂടിയല്ലേ. അപ്പോൾ അവർക്ക് അവരെ രീതിയിൽ അവർക്ക് ചിലവ് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് മാന്യമായുള്ള ഏത് ജോലിക്കാരനായാലും എല്ലാ ഒരു ഡിമാൻഡ് ചർച്ച എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ എഗ്രിമെൻറ്റ്, ആ ഡിമാൻഡ് ചർച്ചയിൽ എം ജിയുടെ ഡിമാൻഡ് പറഞ്ഞു, എനിക്ക് കുറച്ച് പൈസ കൂടുതൽ വേണം, അത് തന്നാലാണ് എനിക്ക് തുടർന്ന് പോകാനായിട്ട് പറ്റുള്ളൂ. എൻ്റെ പല ഗാനമേളകളും ഗൾഫ് രാജ്യങ്ങളിലും നാട്ടിലൊക്കെ ഒരുപാട് ലക്ഷങ്ങൾ എനിക്ക് കിട്ടുന്ന ഗാനമേളകളൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ഞാനിപ്പോൾ കൊല്ലത്തിൽ എൻ്റെ മോളെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ അമേരിക്കയിലേക്ക് പോണത്. ബാക്കിയുള്ള ദിവസമൊക്കെ ഞാൻ ചതിൽ പിടിച്ച് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ബോറടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ പാട്ട് പാടി നടന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ലക്ഷങ്ങൾ കിട്ടും. അത് വിട്ട് ഇവിടെ വന്ന് ഈ കുട്ടികളെ ഇതുപോലെ വാർത്തെടുത്ത് വലിയ ഗായകരാക്കുമ്പോൾ എനിക്ക് അതിനനുസരിച്ചുള്ള റെമോണ്ടേഷൻ കൂടുതൽ തരണം. അപ്പോൾ ന്യായമായുള്ള കാര്യമാണല്ലോ. നമ്മുടെ ഈ പണ്ടാരെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആന ചത്താലും പന്തീരാനും ജീവിച്ചാലും പന്തീരാം പന്തീരായിരുന്നു പറഞ്ഞ പോലെ എം ജി ശ്രീകുമാർ കമന്ന് കിടന്ന കാപ്പണം കിട്ടുന്ന ഒരു സമയമാണ്. ആ സമയത്ത് എന്തിനാ മൂപ്പര് വെറുതെ ഫ്ലവേഴ്സിൽ വന്നിരുന്നിട്ട് മഞ്ഞുകൊള്ളണ്, പൈസ കൂടുതൽ ചോദിച്ചു എന്നാണ് പറയണത്. ഞാൻ പറയണില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. എന്നിരുന്നാലും അങ്ങനെ പൊതുവെ ഒരാൾ ഒരു ഷോ ഒന്ന് പുറത്തായി കഴിഞ്ഞാൽ എല്ലാവരും ഇതാണല്ലോ പറയാം. അഹങ്കാരം കൂടി, തലക്കനം കൂടി, കുട്ടികളോട് പാർഷ്യാലിറ്റി കാണിക്കുന്നു, കുട്ടികളെ ബഹുമാനിക്കുന്നില്ല, പല കുട്ടികളെയും തരം താഴ്ത്തണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ എം ജി ശ്രീകുമാർ പുറത്ത് പോയപ്പോഴാണ് പറയണത്. എൻ്റെ വ്യക്തിപരമായുള്ള അഭിപ്രായം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എം ജി ശ്രീകുമാർ ടോപ്പ് സിംഗറിൻ്റെ ഒരു ശരിക്കും പറഞ്ഞ ഒരു അച്ചുതണ്ടാണ്. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ആ ഒരു ഷോനെ ഇത്രയും ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചത് എം ജി ശ്രീകുമാറിന്. ഫ്ലവേഴ്സിനിപ്പോൾ എം ജി ശ്രീകുമാറിന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അദ്ദേഹം വലിയൊരു പ്രശസ്തനായ ഗായകൻ. അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഗാനമേളകളുണ്ട്, അദ്ദേഹത്തിന് ഫോറിൻ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കിട്ടും, ഒരുപാട് ചോയ്സ് ഉണ്ട് ഒരു കാര്യം. അതുപോലെ സിനിമാ പാട്ട് പാടാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ വിലങ്ങുതടി തന്നെയാണ് ഈ ഫ്ലവേഴ്സ്. ഇനിയിപ്പോൾ അതൊക്കെ കാരണമാണോ ഇങ്ങേര് സ്വയമായിട്ട് പിരിഞ്ഞു പോയതാണോ ഇതെന്ന് നമുക്കറിയില്ല, അതും അറിയില്ല, അതൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താണ്, എന്നെ വിളിക്കുക അവർ, ഞാനപ്പോൾ ചെല്ലും, ഇപ്പോൾ തൽക്കാലം മാറി നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ജഡ്ജിമെൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജഡ്ജിമാരൊക്കെ വളരെ നല്ല ജഡ്ജിമാരാണ്. നമ്മൾക്കിപ്പോൾ ഉണ്ണിമേനോനെ കണ്ടു, അതുപോലെ മധു അവിടെ ഉണ്ട്, ഒരു പുതിയ പുതിയൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്, ഒരു ജഡ്ജിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എനിക്കറിയില്ല ആ കുട്ടീനെ, പക്ഷേ ആ കുട്ടിയുടെ പെർഫോമൻസൊക്കെ വളരെയധികം നന്നായിട്ടുണ്ട്. ഒരു അച്ചടക്കം, ഒതുക്കം, അതുപോലെ തന്നെ ഒരു കാണാൻ എല്ലാ പെർഫോമൻസൊക്കെ കാണാൻ നമുക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജയ ജയദേവ് സാറ്, ജയചന്ദ്ര സാർ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ കുട്ടികളോട് വളരെ നന്നായി സംസാരിക്കുന്ന, വളരെ മനോഹരമായി കുട്ടികളോട് ഒരുപാട് ഇഷ്ടമുള്ള, കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാവുന്ന നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മ്യൂസിക് ഡയറക്ടറാണ്. കുറ്റം പറയാൻ പറ്റില്ല, ജഡ്ജിങ് പാനലൊക്കെ സൂപ്പറാണ്, അതിലൊന്നും കുഴപ്പമില്ല. ഇപ്രാവശ്യത്തെ കുട്ടികളും നല്ല നിലവാരം പുലർത്തുന്ന കുട്ടികളാണ്. ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ, മിഠായിക്കൂട്ടം. അതുപോലെ തന്നെ ആ ചെറിയ കുട്ടികളെ കുറച്ച് കൂടുതൽ വരണം. ആ കുട്ടികളെ നിങ്ങൾ മിടുക്കന്മാരായിട്ട് വാർത്തെടുക്കണം. നിങ്ങൾ ആ കുട്ടികളെ, ചെറിയ കുട്ടികളെ വലുതായി കഴിഞ്ഞ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അവരെ പാട്ട് കേൾക്കാൻ നമുക്ക് സുഖമില്ല. ടോപ്പ് സിംഗർ അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ കുട്ടികൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കുട്ടികളെ നമുക്ക് തോന്നുന്നുണ്ട്, നല്ല ഹൈറ്റും തടിയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ചെറുപ്പമുള്ളവരെ എടുക്കാമായിരുന്നു അവരെ ഭാഗത്തുനിന്ന് തോന്നുന്നുണ്ട്. എന്നിരുന്നാലും മിഠായിക്കൂട്ടം കുട്ടികളെ കുറച്ച് കൂടുതലെടുക്കുക. ലിറ്റിൽ ഏഞ്ചൽസ് ഏഞ്ചൽസ് എന്ന് പറയും, അവരെ കുറച്ച് കൂടുതൽ അവരെ പെർഫോമൻസ് നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എം ജി ശ്രീകുമാറും റിമി ടോമിയും രണ്ട് പേരാണ് തെറിച്ച് പോയത്. അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമല്ല റിമി ടോമിനെ നമുക്ക് ഇഷ്ടമാട്ടോ. റിമി ടോമി എന്ന് പറഞ്ഞ ഒരു എൻജോയ്മെൻ്റ് അല്ലേ. നമുക്ക് എത്ര ഒരു മൂഡ് ഔട്ടായിരിക്കുന്ന സമയത്തായാലും റിമി ടോമിയുടെ ആ സംസാരം കേൾക്കാനും അതിൻ്റെ കുസൃതി കാണാനും അതിൻ്റെ പെട്ടെന്നുള്ള ചില ഡയലോഗ് കേൾക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. കാരണം വെച്ചാൽ അത് അത്രയും അതിൻ്റെ ശുദ്ധഗതിയാണ്, അതൊരു കുട്ടികളെ പോലെയാണ്. ഇപ്പോഴൊരു കുട്ടിത്തം വിട്ടാൽ അതൊരു ഒരു ആർട്ടിസ്റ്റാണത്, ഗായികയാണ്. അത് അതുപോലെ തന്നെ ഇരിക്കട്ടെ. അത് നമുക്ക് ഈ സീസണിൽ നമ്മൾ ഒരുപാട് അത് നമ്മൾ സന്തോഷിച്ചതാണ്. റിമി ഇല്ലാണ്ടിരിക്കുമ്പോൾ അവിടെ ശോകണം. റിമി ഉണ്ടാകുമ്പോൾ ഈ നമ്മൾ എപ്പോഴും നോക്കിയാലും ചലിച്ച് ചലിച്ചിരിക്കുന്ന നമുക്ക് ചില കിളികളുണ്ട്. ആ കിളികളെ കാണാൻ നമുക്ക് വലിയ ഇഷ്ടമാണ്. അതുപോലെ തന്നെ മൂപ്പരിങ്ങനെ ചലിച്ച് ചലിച്ചിങ്ങനെ ഇരിക്കും. അതൊരു സുഖമാണ്, അതൊരു ആനന്ദമാണ്. അതവിടെ റിമി ടോമിയും പോയി. റിമി ടോമിക്ക് ഇപ്പോൾ ഇതല്ലെങ്കിലും ഇഷ്ടം പോലെ കോടികൾ സമ്പാദിച്ച ഒരു ഗായികയാണ്. ഇനിയിപ്പോൾ ഇതിൽ വന്നിരിക്കണമെന്നും ഇതിൽ വന്നിരുന്നിട്ട് ഫെയിം ആവണമെന്നൊന്നുമില്ല. അത് സ്ഥലത്ത് എം ജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയസ്സായി, ഇനി പണ്ടത്തെ പോലെ വലിയ സ്റ്റേജുകളിൽ പോയിട്ട് അങ്ങനെ എടുത്ത് പാടാനുള്ള ഒരു ആംബിയർ ചിലപ്പോൾ കുറഞ്ഞെന്ന് വരും. അങ്ങനെ എടുത്ത് പാടിയാൽ തന്നെ നമ്മുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എപ്പോഴും നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ടോപ്പ് സിംഗറിൽ വന്നു കഴിഞ്ഞാൽ വെറുതെ അവിടെ വന്നിരുന്നാൽ മതിയല്ലോ, കുട്ടികളെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ ഇരുന്നാൽ മതി, അത് സുഖമാണ്. പക്ഷെ അത് നഷ്ടപ്പെട്ടത് എപ്പോഴും നഷ്ടപ്പെട്ടത് തന്നെയാണ്. എന്തായാലും എം ജി ശ്രീകുമാറെ വിളിക്കുന്ന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഫ്ലവേഴ്സ് വിളിക്കട്ടെ, വിളിക്കുമ്പോൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ എം ജി ശ്രീകുമാർ ചില ജഡ്ജിമാരെ കൊണ്ടുവരാനും നമുക്ക് ഒരു തീരെ താല്പര്യമില്ലാത്ത ജഡ്ജിന് നമ്മുടെ ബെന്നി എന്ന് പറഞ്ഞുള്ളൂ, അത് ഈ സീസണിൽ നിങ്ങൾ കൊണ്ടുവരരുത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ അത് നമുക്ക് വളരെയധികം ബോറടിയുള്ള ഒരു ജഡ്ജിന്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്കിവിടെ ഒരു ഫാഷൻ ഷോ ഒരു അല്ലെങ്കിൽ സൗന്ദര്യ മത്സരമൊന്നും നമ്മൾ നടക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഉള്ള പുട്ടി മുഴുവൻ മുഖത്തും തേച്ചുള്ള കരി മുഴുവൻ കണ്ണിലും കൺമഷി കൊണ്ട് തേച്ച് ചുണ്ടിലും തേച്ച് അതുപോലെ തന്നെ ആടാഭരണങ്ങൾ അണിഞ്ഞ് ഇത്രയും ഒരു കുട്ടികളുടെ പാട്ടിന് വേണ്ടി ഇത്രയും വലിയൊരു ആറ് ഇത്രയധികം മേക്കപ്പും ഇതുപോലെ ഓവർ മേക്കപ്പൊക്കെ ചെയ്ത് വന്നിരുന്നിട്ട് വെറുതെ കുട്ടികളോട് ഇങ്ങനെ അവർ അവരെ വകുപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട് കയറി സംസാരിക്കുക. ഒരു കുട്ടിയോട് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ നമുക്കതിന് നമുക്ക് ആ കുട്ടികൾക്ക് മനസ്സിലാവാനുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുക. നമുക്ക് ഇത് കാണുന്നവർക്ക് ബോറടിക്കുക. വെറുതെ കാട് കയറി ഇങ്ങനെ ജഡ്ജി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമയം നമ്മുടെ വേസ്റ്റ് ആവണമെന്ന് അറിയാം. ഒരു കുട്ടിക്ക് തന്നെ എത്ര നേരം ആ സ്റ്റേജിൽ നിൽക്കണം. ആ കുട്ടിക്ക് ആ കുട്ടി ചെയ്ത തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുക. അവനവൻ്റെ വീട്ടിൽ നടന്ന കഥകളും കോഴീനെ പിടിച്ചിട്ട കഥകളും അത് അവിടേക്ക് പോയ കഥകളും ഇവിടേക്ക് പോയ കഥകളും കച്ചേരി പാടാൻ പോയ കഥകളും ഇതൊന്നും നമുക്കറിയേണ്ട വിഷയങ്ങളല്ല. ആ സ്ഥാനത്ത് എം ജി പറയും പല കാര്യങ്ങളും സ്റ്റുഡിയോയിൽ ഒരു പാട്ട് കേട്ട ആ സ്റ്റുഡിയോയിൽ പോയിട്ട് ഇരുന്ന കാര്യങ്ങളും മോഹൻലാലായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ പ്രിയദർശനായിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് എം ജി പറയുമ്പോൾ അത് നമുക്ക് വളരെയധികം ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ അതൊക്കെ അറിയാനായിട്ട് നമുക്ക് ഒരുപാട് താല്പര്യങ്ങളാണ്. എം ജി പറയുമ്പോൾ അതിനൊരു നർമ്മരസമുണ്ട്. അതുപോലെ അല്ലല്ലോ നമ്മുടെ ബെന്നി പറയണത്. അതുപോലെ കുറേ ഒരു വകയ്ക്കും കൊള്ളാത്ത കുറേ ജഡ്ജിമാരെ കൊണ്ടിരുത്താറുണ്ട് എം ജി. അതൊക്കെ എം ജിക്ക് പറ്റിയൊരു അബദ്ധമാണ്. ഈ അതൊക്കെയാണ് ഈ ഫ്ലവേഴ്സിനുള്ള ബുദ്ധിമുട്ട്. ഫ്ലവേഴ്സിന് ഒരിക്കലും അംഗീകരിക്കാത്ത ജഡ്ജിമാരെയും എം ജി പറയാൻ വയ്ക്കാ. ഇത് നമുക്കറിയണ കാര്യങ്ങളല്ല, അതൊക്കെ പുറത്തിങ്ങനെ കമൻറ്റുകളും ഇങ്ങനെ ഓരോരുത്തർ സംസാരിക്കുന്ന കാര്യങ്ങളാണ് നമുക്കറിയുള്ളൂ. എം ജി എന്തിന് പുറത്ത് പോയെന്ന് പോലും നമുക്കറിയില്ല. റെമോണ്ടേഷൻ കൂടുതൽ മേടിച്ചിട്ടോ നമ്മൾ മേൽപ്പറഞ്ഞ കാരണങ്ങളെ കൊണ്ടാണോ, അതേ ശാരീരിക ബുദ്ധിമുട്ട് കാരണം മൂപ്പര് ഒഴിഞ്ഞു പോയതാണോ, അതായത് ഏതെങ്കിലും കമ്മിറ്റ്മെൻറ്റിന് കൂടി മൂപ്പര് പോയതാണോ, അതേ ഇനി മറ്റുള്ള ഒരുപാട് പരാതികൾ വന്നിട്ട് മൂപ്പരെ മാറ്റിയതാണോ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല. എന്തായാലും നമ്മുടെ എം ജി ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്ന് മാങ്ങാണ്ടി എടുത്ത് പുഴയിലേക്ക് കളഞ്ഞ പോലെ ബിഗ് ബോസ് നമ്മുടെ ഈ ഫ്ലവേഴ്സിൽ നിന്ന് നമ്മുടെ ഈ എം ജീനെ എടുത്തിട്ട് പുഴയിലേക്ക് കളഞ്ഞു. ഇനി എം ജി അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സോപ്പൊക്കെ തേച്ച് നന്നായി കുളിയൊക്കെ കഴിഞ്ഞ് കയറി വരട്ടെ. ഞാൻ ചോദിക്കുക, എത്ര കാശ് കിട്ടിയാലും മനുഷ്യൻ്റെ ആർത്തി തീരില്ലല്ലോ. മനുഷ്യന് പിന്നെയും പൈസ ഉണ്ടാക്കണം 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 എന്നൊരു വിചാരമാണ്. നമ്മുടെ സമൂഹത്തിൽ ഓരോ ആൾക്കാരെ കാശുണ്ടാക്കണ കാര്യങ്ങളും കാശിൻ്റെ പിറകെ ഓടുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പോണതാണ്. അതൊന്നുമല്ല, നമ്മുടെ മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും ഈ ഇപ്പോൾ എം ജി ശ്രീകുമാർ ആയാലും മറ്റുള്ള ദുൽഖർ സൽമാൻ ആയാലും ഇവരൊക്കെ കാശുണ്ടാക്കാനുള്ള ഓട്ടം, ഇവരൊക്കെ ടാക്സ് വെട്ടിച്ച് ഓരോ തട്ടിപ്പുകൾ കാണിക്കുമ്പോഴൊക്കെ നമുക്ക് പറഞ്ഞു പോണതാണ്. ഒരിത്തിരി കഞ്ഞി, ഒരിത്തിരി ഉള്ളിയും ചതച്ചിട്ട് ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊരു ചമ്മന്തി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഒരു ചാം വയറല്ലുള്ളൂ. അതിലിത്തിരി കഞ്ഞിയും കുറച്ച് മൂന്ന് നേരം ഇത്തിരി കഞ്ഞിയും ഒരു ഇത്തിരി ചമ്മന്തിയും കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് ഒരു ദിവസം നമുക്ക് സുഖമായി, പരമാർത്ഥ സുഖമായി. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിൽ നല്ല കാലാവസ്ഥ, എവിടെയെങ്കിലും പാടത്ത് നിന്നിരുന്ന് കുറച്ച് നല്ല ഓക്സിജൻ വലിക്കുക, സമാധാനമായിട്ട് വല്ല സിനിമയും കാണാൻ പോവുക. ഇതിലും വലിയൊരു ജീവിതം നമ്മളൊന്നും സ്വപ്നം കാണുന്നില്ല. ഇവരതൊന്നല്ല കാണുന്നത്. ഇവരൊക്കെ സ്വപ്നം കാണുന്നൊക്കെ ഒരുപാട് വേറെ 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 ലെവലാണ്. ഞാൻ ചുരുക്കി പറഞ്ഞാൽ എം ജി ശ്രീകുമാറൊക്കെ കോടികൾ സമ്പാദിച്ചതിൻ്റെ കോടികളുടെ കണക്കൊക്കെ നോക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. എന്നിട്ടും പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം എന്നെല്ലാവരുടെ വിചാരം. അപ്പോൾ അതുകൊണ്ട് എം ജി ശ്രീകുമാർ പോയി. ഫ്ലവേഴ്സ് പറ്റുന്ന ചെന്നൈ ഇടയ്ക്ക് ഒരു ഗസ്റ്റായിട്ടെങ്കിലും കൊണ്ടുവരും കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.